മധുരം എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് കൂടുതലും മധുരമുള്ള പലഹാരങ്ങളോ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ എനിക്കിഷ്ടം കേട്ടോ. ഇന്നെന്തായാലും ഒരു മൈസൂർ പാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എല്ലാവരും വിചാരിക്കും ഇത് ഭയങ്കര പ്രയാസമാണ് ചെയ്യാനെന്ന്. ഞാനും ആദ്യമൊക്കെ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ ഇത് വളരെ എളുപ്പമാണ്, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ തന്നെ നമുക്ക് വെച്ചിട്ട് ഇത് ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞ ചിലവിൽ ചെയ്തെടുക്കാം. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കടലമാവാണ്. കടലമാവ്, പഞ്ചസാര, ഏലക്ക, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നെയ്യ്, പിന്നെ ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് ഇതിന് വേണ്ടത്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഞാനിപ്പോൾ രണ്ട് കപ്പ് കടലമാവാണ് എടുക്കുന്നതെങ്കിൽ അതേ എടുക്കുന്ന അതേ കപ്പിൽ വേണം നിങ്ങൾ പഞ്ചസാരയും അളന്നെടുക്കാൻ വേണ്ടിയിട്ട്. അതേ രണ്ട് കപ്പ് പഞ്ചസാരയും എടുക്കണം. എന്നിട്ട് ഈ പഞ്ചസാര എന്ത് ചെയ്യണം, ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് ഈ രണ്ട് കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കണം. എന്നിട്ട് ആ പഞ്ചസാര മെൽറ്റാക്കി എടുക്കണം. അതിനു മുമ്പ് നമ്മൾ എടുക്കുന്ന കടലപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് ചൂടാക്കി ജസ്റ്റ് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ ആ പച്ചമണം ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ചൂടാക്കി മാറ്റി വെക്കണം. എന്നിട്ട് വേണം പഞ്ചസാര നമ്മൾ മെൽറ്റാക്കി എടുക്കാൻ. ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ ഒന്ന് ചൂടാക്കി തന്നെ വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഈ പഞ്ചസാര മെൽറ്റായതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കടലമാവിനെ ഇതാ ഇങ്ങനെ ഇട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്തേക്ക് ചൂടായിരിക്കുന്ന സൺഫ്ലവർ ഓയിലും നെയ്യും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ, അതിനെ കുറേശ്ശെ ചേർത്ത് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിരിക്കണം. ഒരുപാട് തീ കൂട്ടി വെച്ച് അത് അടുക്കി പിടിക്കാൻ അനുവദിക്കരുത്. ഇങ്ങനെ ഇളക്കി കൈ വിടാതെ ഇങ്ങനെ ഇളക്കണം കണ്ടോ. ഇത് അവസാനം ഇത് അതിനകത്തുനിന്ന് ഇളകി വരുന്ന, തനിയെ ഇങ്ങനെ ഉരുണ്ട് വരുന്ന ഒരു പാകമാകും. നമ്മൾ അലുവയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇതുപോലെ. അതാണ് ഇതിൻ്റെ യഥാർത്ഥ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇതിങ്ങനെ ചെയ്യുമ്പോഴേ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു വേറൊരു കളറായി പോകും ഇതിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഇച്ചിരി യെല്ലോ ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു യെല്ലോ കളർ കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടോ, ഇങ്ങനെ കറങ്ങി കറങ്ങി ഇത് അതിനകത്ത് കിടന്ന ആ നെയ്യ് അത്രയും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിലും ഒഴിക്കണം. അതായത് നമ്മളിപ്പോൾ രണ്ട് കപ്പ് പഞ്ചസാരയാണെങ്കിൽ രണ്ട് കപ്പ് പഞ്ചസാരയും രണ്ട് കപ്പും കടലമാവും രണ്ട് കപ്പ് സൺഫ്ലവർ ഓയിലുമാണ് എടുക്കേണ്ടത് കേട്ടോ. എല്ലാം ഒരേപോലെ എടുക്കണം. ഒരേപോലെ എടുത്തിട്ടാണ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളിതിന് മുമ്പേ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒഴിച്ച് വെക്കാനുള്ള പാത്രം നമ്മൾ സെറ്റാക്കി വെച്ചണം. നെയ്യ് തൂത്ത് സെറ്റാക്കി ഒരു പാത്രം വെച്ചേക്കണം. കാരണം നമ്മൾ ആ സമയത്ത് അത് നെയ്യ് തൂക്കാൻ പോയി ഇത് പഞ്ചസാരയും കൂടെ കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് കട്ട പിടിക്കും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ നെയ്യ് തൂത്ത് വെച്ച പാത്രത്തിനകത്തേക്ക് ഈ മിക്സിനെ ഇങ്ങനെ ഒഴിച്ച് അതിനെ ലെവലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ രണ്ട് കപ്പ് കൊണ്ട് എടുത്തതുകൊണ്ടാണ് ഇത് മുഴുവനായിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാൻ വേണ്ടി ഒരു കപ്പ് മാവ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അതിന് മുമ്പേ നമ്മളിത് നന്നായിട്ട് ഉറയ്ക്കുന്നതിന് മുമ്പേ നമ്മൾ കത്തി ഉപയോഗിച്ച് അതിനെ വേണ്ട അളവിൽ മുറിച്ച് തന്നെ വെച്ചേക്കണം. എന്നിട്ട് നമുക്കിത് ഇളകി വരുമ്പോഴത്തേക്കും ആ മുറിച്ച ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റിക്കി ആയി കഴിഞ്ഞാൽ ഇത് മുറിച്ചെടുക്കാനായിട്ട് പ്രയാസപ്പെടും, പൊടിഞ്ഞു പോകും. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി മൈസൂർപാക്ക് ഇവിടെ റെസ് റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, നല്ല അടിപൊളി ക്രിസ്പി, നല്ല നല്ല ടേസ്റ്റും നല്ല കളറും, കാണാൻ തന്നെ ഭയങ്കര ഭംഗി കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ, അടിപൊളിയാണേ. Thank you.